ദൈവനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ അല്പസമയം ദൈവവചനമായിട്ട് ആമേൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ മക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിന് 40-ാം വാക്യം. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറയുന്നില്ലയോ എന്ന് പറഞ്ഞു. ആമേൻ. ആർക്ക് വേണ്ടിയാണ് യേശു അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നത്? ആരാണ് ദൈവമഹത്വം കാണാൻ കഴിയുന്നത്? വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. യേശു ലാസറിന്റെ സഹോദരിയായ മാർത്തയോട് പറയുന്ന ആലോചനയാണ് ഈ വാക്യം. അത് പറയുവാൻ കാരണം അവരുടെ വിശ്വാസത്തിന്റെ അഭാവത്തെ യേശു ശാസിക്കുന്ന ഭാഗമാണ് നാം വായിച്ചത്. യേശു ദൈവപുത്രനാണെന്നും ക്രിസ്തുവാണെന്നും യേശു എന്താ അപേക്ഷിച്ചാലും ദൈവം ചെയ്തു കൊടുക്കുമെന്നും അവൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ മഹത്വം കാണേണ്ട സമയം വന്നപ്പോൾ അവളിൽ അവിശ്വാസം ഉടലെടുത്തു. യേശു അതിനെ ശാസിച്ചിട്ട് കൊണ്ടാണ് പറയുന്ന ഭാഗമാണ് 40-ാം വാക്യം. അങ്ങനെയെങ്കിൽ നിന്റെ വിഷയത്തിന്റെ വിടുതൽ നടക്കുമെന്ന്. ആമേൻ. വിശ്വാസമുണ്ടായാൽ എന്ന ദൈവത്തിന്റെ മഹത്വം കാണേണ്ട വിടുതൽ, സൗഖ്യവും അത്ഭുതവും നടക്കേണ്ട സമയമായപ്പോഴും നിന്നിൽ കയറിപ്പറ്റിയ അവിശ്വാസത്തെ കർത്താവ് ആമേൻ ശാസിക്കാൻ പോവുകയാണ്. യേശു അവിടെ അവിശ്വാസത്തെ ശാസിച്ചിട്ട് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന്. ഇനി ഈ പകലിൽ വിശ്വസിച്ചാൽ അവന്റെ ശക്തി നിന്റെ ലാസറിന്റെ മേൽ ഇറങ്ങും. ആമേൻ. കെട്ടപ്പെട്ടു പോയ ജോലി മേഖലകളിലേക്ക് അവന്റെ ശക്തി ഇറങ്ങി വരാൻ പോവുകയാണ്. ആമേൻ. തലമുറയുടെ മേൽ, കുടുംബത്തിന്റെ മേൽ, ആമേൻ, ഭാവിയുടെ മേൽ ആമേൻ ദൈവത്തിന്റെ മഹത്വം ചലിക്കാൻ പോവുകയാണ്. നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വിശ്വാസത്താൽ അവർ മിസ്രയീം വിട്ടുപോന്നു, ഇസ്രായേൽ മക്കൾ. വിശ്വാസത്താൽ സിംഹങ്ങളുടെ വായ അടച്ചു. വിശ്വാസത്താൽ അവർ കരയിൽ എന്ന പോലെ ചെങ്കടലിൽ കൂടെ നടന്നു. വിശ്വാസത്താൽ അവർ 7 ദിവസം യെരിഹോവിനും ചുറ്റും നടന്നപ്പോൾ ആമേ അവർക്ക് മുന്നിലായിരുന്ന തടസ്സത്തെ ഇടിച്ചു കളയാൻ ഇടയായി തീർന്നു. ദൈവത്തിന്റെ മഹത്വം ഇറങ്ങിയപ്പോൾ വിശ്വാസത്താൽ അവർ നീതീകരിക്കപ്പെട്ടു. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് പകൽ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ചിലത് കാണാൻ പോവുകയാണ് കുഞ്ഞെ. എന്താണ് അതിന് കാരണം? ചെങ്കടൽ രണ്ടാകുന്നത് കാണും. നിന്റെ പ്രശ്നം മാറുന്നത് നീ കാണും. നിന്റെ കടഭാരം മാറുന്നത് നീ കാണും. നിന്റെ ഭർത്താവും മക്കളും നിന്റെ ഭാര്യയും മക്കളും നിന്റെ മക്കളെല്ലാം രക്ഷിക്കപ്പെടുന്നത് നീ കാണാൻ പോവുകയാണ്. വിശ്വസിച്ചാൽ ഇല്ലാത്ത ചില നന്മകൾ നിനക്ക് വേണ്ടി ഉണ്ടായി വരാൻ പോവുകയാണ്. ഇല്ലാത്ത ജോലി നിനക്കുണ്ടായി വരും. ആമേൻ. എങ്ങനെയാണ് വിശ്വാസം ഉണ്ടാകുന്നത്? അതിനെന്താണ് ചെയ്യേണ്ടത്? വിശ്വാസം ദൈവം ആമേൻ തരുന്നതാണ്. അപ്പോൾ തന്നെ വിശ്വാസത്തിന്റെ അളവ് നമ്മൾ ആയിട്ട് വർദ്ധിപ്പിച്ചെടുക്കണം.
വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. തിരുവചനം വായിക്കുമ്പോഴും തിരുവചനം നാം മനസ്സിലാക്കുമ്പോഴും ആ വചനം നാം കേൾക്കുമ്പോൾ നമ്മുടെ ആഴമേറിയ വിശ്വാസം നമ്മിൽ നിന്ന് വെളിപ്പെട്ട് വരാനിടയായി തീരും. ആർക്ക് വേണ്ടിയാണ് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്? ഇവിടെ ഇതാ മാർത്ത യേശുവിന്റെ വീട്ടിൽ സ്വീകരിച്ചു, പക്ഷെ മറിയ യേശുവിന്റെ പാദപീഠത്തിലിരുന്നു. ഒരുവൾ സ്വീകരിക്കുകയും ചെയ്തു, ഒരുവൾ ദൈവത്തിന്റെ പാദപീഠത്തിലും ഇരുന്നു. രണ്ടുപേരും നല്ല രീതിയിൽ അമ്മ യേശുവിനെ സ്വീകരിക്കാൻ ഇടയായി തീർന്നു. ഈ പകൽ ഇവിടെ എല്ലാവർക്കും യേശുവിനെ രക്ഷകനായി ഹൃദയത്തിൽ സ്വീകരിച്ചവരായിരിക്കാം. എന്നാൽ യേശുവിന്റെ കൂടെ ഇരുന്നവൾക്ക് വേണ്ടി കർത്താവ് ചിലത് ചെയ്യാൻ പോവുകയാണ്. യേശു അത്ഭുതം ചെയ്യുന്നത് യേശുവിനെ സ്വീകരിച്ചവൾക്ക് വേണ്ടി അല്ല, മറിച്ച് അവന്റെ കൂടെ ഇരിക്കുന്നവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. മാർത്ത യേശുവിനെ സ്വീകരിച്ചിട്ട് യേശുവിന് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ പോലും അവൾ ചെവി കൊടുക്കാതെ അവൾ മറ്റ് ചില ശുശ്രൂഷയിലേക്ക് കടന്നു പോകാനിടയായി തീർന്നു. മറ്റ് ചില ജോലി തിരക്കിലേക്ക് പോകാനിടയായി തീർന്നു. ഇന്ന് നാം യേശുവിനെ സ്വീകരിച്ചിട്ട് വേറെ വഴി പോകാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നേരെ മറിച്ച് കർത്താവിനെ നാം ഹൃദയം കൊണ്ട് സ്വീകരിച്ചിട്ട് വായു കൊണ്ട് ഏറ്റുപറഞ്ഞവർ രക്ഷിക്കപ്പെടും. ആമേൻ. കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർ കർത്താവിന്റെ പാദപീഠത്തിൽ പ്രാർത്ഥനയോടെ ഇരിക്കേണ്ടി വരും. ഹല്ലേലൂയ. ഭൗമിക കാര്യങ്ങൾക്ക് വേണ്ടി കുഴഞ്ഞ മാർത്ത ദൈവവചനത്തിന് അതിന്റെ സ്ഥാനം കൊടുക്കാതെയും യേശുവിനോട് അടുത്തിരിക്കാതെയും ഭൗതികമായ കാര്യങ്ങൾ വേണ്ടി കുഴഞ്ഞ മാർത്ത ജോലിഭാരം വർദ്ധിക്കുകയും അവളെ ബലഹീനമാക്കി കളയുകയും ചെയ്തു. ആമേ. അവൾ ശുശ്രൂഷയിൽ വളരെ കുഴഞ്ഞിട്ട് അല്പസമയത്തേക്ക് യേശുവിന്റെ അടുക്കൽ വന്ന് പറഞ്ഞതല്ല ആവലാതികളും പരാതികളും മാത്രമാണ്. എന്നാൽ നേരെ സഹോദരിയാണെങ്കിൽ ദൈവസന്നിധിയിൽ കർത്താവിന്റെ വായിൽ നിന്ന് വരുന്ന ലാവണ്യ വാക്കുകൾ കേൾക്കാൻ വേണ്ടി അവൾ ദൈവത്തിന്റെ പാദപീഠത്തിൽ ഇരിപ്പാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഇന്ന് എത്ര പേർ കർത്താവിന്റെ ആ സൗരഭ്യവാസന അറിയാൻ പറ്റും? ആ കർത്താവിന്റെ മഹിമയമായ ആ ദൈവവചനം കേൾക്കാൻ കഴിയും. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. മാർത്തയുടെ ആശയത്തോട് യോജിക്കാത്ത കർത്താവിനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. എന്നാൽ ദൈവം കൊടുക്കുന്ന നല്ല അംഗത്തെ ആർക്കും ഒരു വ്യക്തിക്കോ ശക്തിക്കോ ആമേ തടഞ്ഞു കളയാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. എന്നാൽ മറിയ ഇരിക്കേണ്ട സമയത്ത് യേശുവിന്റെ പാദപീഠത്തിൽ ഇരുന്നു. നല്ല അംശങ്ങൾ, ആമേ, ദൈവവചനത്തിന് നല്ല അംശങ്ങൾ തിരഞ്ഞെടുപ്പാനിടയായി തീർന്നു. അവൾക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കാൻ പോവുകയാണ്. ഇന്ന് പകലില് ആഗ്രഹത്തോടെ കടന്നു വരുന്ന ദൈവസന്നിധിയില് ആമേ സമയങ്ങൾ ചെലവഴിക്കുമ്പോൾ ദൈവത്തിന് ആത്മാ പറയുന്നു, നിന്നെ ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേല് അത്ഭുതം കാണാൻ പോവുകയാണ്. നിന്റെ വേദനകളെ കർത്താവ് എടുത്തു മാറ്റാൻ പോവുകയാണ്. നിന്റെ നിരാശകളെ ദൈവം എടുത്തു മാറ്റാൻ പോവുകയാണ്. ചില മരണകരമായ അവസ്ഥകൾ, ചില രോഗശക്തികൾ കുടുംബത്തിൽ നിന്ന് അഴിഞ്ഞു മാറാൻ പോവുകയാണ്. ആര് ദൈവമായുള്ള ബന്ധത്തിൽ പ്രാർത്ഥിക്കാൻ നീ തയ്യാറായോ? ആര് കർത്താവിന്റെ സമയത്തിന് വേണ്ടി നീ ചെലവഴിക്കുന്നു? അവർക്ക് വേണ്ടി ദൈവം മഹത്വം വെളിപ്പെടുത്തും.
ആമേൻ. ദൈവസന്നിധിയിൽ ഇരിക്കുന്നവരും ഇരിക്കാത്തവരുമുണ്ട്, പ്രാർത്ഥിക്കുന്നവരുമുണ്ട്, പ്രാർത്ഥിക്കാത്തവരുമുണ്ട്. കൂടെ ഇരിക്കാത്തവർക്ക് വേണ്ടി യേശു ആമേ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ യേശുവിന് കഴിയത്തില്ല. എന്നാൽ കൂടെ ഇരിക്കുന്നവർക്ക് വേണ്ടി, നല്ല അംശം തെരഞ്ഞെടുത്തവർക്ക് വേണ്ടി, ആമേ ആമേ ആഴമായി പറഞ്ഞാൽ വചനമകത്ത് ആമേ നിറവേറുന്നവർക്ക് വേണ്ടി യേശു വലിയ കാര്യം ചെയ്യാൻ പോവുകയാണ്. ആമേൻ. വചനമകത്ത് വന്നാൽ ആ വചനം നിന്നെ ഉയർത്തും. യേശുവിന്റെ വചനം എന്നിലും നിന്നിലും വന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിത സാഹചര്യത്തെ മാറ്റും. കർത്താവ് നിന്നെ ഉയർത്തും. ഹല്ലേലൂയ. വചനം നിന്നിൽ നിറഞ്ഞാൽ നിന്റെ വിശ്വാസം വർദ്ധിക്കും. അപ്പോൾ ലാസർ പുറത്തു വരും. നീ ഭാരപ്പെടുന്ന ഏത് വിഷയമാണോ, ആമേ സ്റ്റക്കായി കിടക്കുന്ന ഏത് വിഷയമാണോ, വിടുതലില്ല എന്ന് പറഞ്ഞ ഏത് വിഷയമാണോ, അത് നീ കണ്ണാൽ കാണാൻ പോകും. ആമേ മറുപടികളുടെ മാസമാണ്. ഹല്ലേലൂയ. വിശ്വസിച്ചോ. ആമേ വിടുതലിന്റെ മാസമാണ്, അത്ഭുതങ്ങളുടെ മാസമാണ്, അനോയിന്റിങ്ങിന്റെ മാസമാണ്. ഇന്ന് പകൽ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ. ഹല്ലേലൂയ. വചനം നിന്നിൽ നിറഞ്ഞാൽ യേശു നിന്റെ പ്രശ്നത്തിലേക്ക് അടുത്തു വരും. ആമേൻ. ആമേൻ. ഇന്നലെ നാം കേട്ടു, വചനം നിറഞ്ഞാൽ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, വചനത്താൽ നിറഞ്ഞ ആമേൻ 12 ശിഷ്യന്മാർ യേശുവിന്റെ കൂടെ അല്ലെങ്കിൽ ആമേൻ പടകിൽ യാത്ര മുൻപോട്ട് പോകുമ്പോഴാണ് ആമേൻ നിറഞ്ഞവരുടെ മേലും വലിയ പ്രശ്നങ്ങളും ആമേൻ തിരമാലകളും ആമേൻ കയറി വന്നത്. ആമേൻ. വചനം നിന്നെ നിറഞ്ഞാൽ യേശു നിന്റെ പ്രശ്നത്തിലേക്ക് അടുത്തു വരും. പക്ഷെങ്കിൽ ആ പ്രതികൂലത്തിലെ പ്രശ്നത്തിന്റെ കാറ്റിന്റെയും തിരമാലകളുടെയും മധ്യത്തില് ആമേൻ പത്രോസ് മുങ്ങി താഴുമ്പോഴും പത്രോസിനെ തൊട്ടടുത്ത് നിൽക്കുന്ന യേശു, കടലിന്മേൽ നടന്നു വന്ന യേശു ആണെന്ന് പത്രോസ് തിരിച്ചറിഞ്ഞപ്പോഴാണ് പത്രോസ് പടകിന്ന് ചാടി കടലിലേക്ക് ഇറങ്ങിയത്, കാലുകുത്തിയത്. അങ്ങനെ യേശുവിന്റെ അടുക്കലേക്ക് പത്രോസ് നടന്നു ചെന്നപ്പോൾ ആമേൻ പെട്ടെന്നാണ് നോട്ടം മാറിയത്. യേശുവിനേക്കുള്ള നോട്ടം, ആമേൻ ക്രിസ്തുവിലേക്കുള്ള നോട്ടം മാറിപ്പോയപ്പോൾ പ്രതികൂലത്തിലേക്കും പ്രശ്നത്തിലേക്കും നോക്കിയപ്പോൾ പത്രോസിന്റെ അവസ്ഥ എന്താണ്? മുങ്ങിത്താഴുന്ന അവസ്ഥ, മുങ്ങിത്താഴുന്ന അവസ്ഥ. ആമേൻ, ഹല്ലേലൂയ. എന്ന് ഇതുപോലെ പ്രശ്നങ്ങൾക്കും പ്രതികൂലത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ നിന്റെ ജീവിതം മുങ്ങിപ്പോകും. ആമേൻ, പ്രതികൂലങ്ങളിൽ മുങ്ങിപ്പോകും. എന്നാൽ യേശു തൊട്ടടുത്ത് നിൽക്കുന്ന പത്രോസിനെ ആമേൻ കൈ കൊണ്ട് പിടിക്കാവുന്ന ദൂരത്തോളം നിൽക്കുകയാണ്, തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, യേശു കൂടെയുള്ളപ്പോൾ ആമേൻ ഹല്ലേലൂയ പത്രോസ് മുങ്ങിപ്പോകുമോ? ഉണ്ടല്ലേ? ആമേ ഇവിടെ വാസ്തവമായിട്ടും വചനത്തിൽ കാണുന്നു, പ്രതികൂലത്തിലേക്ക് നോക്കി അവന്റെ നോട്ടം തെറ്റി. ആമേ കർത്താവിലേക്ക് നോക്കുന്നവർ ആരും ആമേ തകർന്നു പോകത്തില്ല, പ്രതികൂലത്തിൽ വീണു പോകില്ല. പക്ഷേ നോട്ടം തെറ്റിയപ്പോൾ അവന്റെ അവസ്ഥ വെള്ളത്തിനടിയിലേക്ക് മുങ്ങി താഴുകയാണ്. എങ്കിലും മുങ്ങി താഴുന്ന പത്രോസിനെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന ഒരു കർത്താവിനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതാണ് പറഞ്ഞ വചനം നിന്നിൽ നിറഞ്ഞാൽ ആമേൻ യേശു നിന്റെ പ്രശ്നത്തിലേക്ക് അടുത്തു വരും. പത്രോസിന്റെ അടുക്കിലേക്ക് അടുത്തു വരാനിടയായി തീർന്നു യേശു. ആമേൻ, ആമേൻ. ഇന്ന് എത്ര പേർ വിശ്വസിക്കും? നമ്മുടെ വിഷയത്തിനകത്ത് എന്റെ കർത്താവ് ഇറങ്ങി വരാൻ പോകുക. നമ്മുടെ കുടുംബങ്ങളിലേക്ക് കർത്താവ് ഇറങ്ങി വരും. നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് കർത്താവ് ഇറങ്ങി വരാൻ പോവുകയാണ്. ഹല്ലേലൂയ എന്ന് വിശ്വസിച്ചോ? ദൈവത്തിന്റെ വലിയ മഹത്വം ഇന്ന് പകലിൽ നമ്മുടെ മേൽ, നമ്മുടെ കുടുംബത്തിന്റെ മേൽ വെളിപ്പെട്ട് വരാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഏത് പ്രതികൂലത്തിന്റെ സാഹചര്യത്തിലും ഏത് പ്രശ്നത്തിന്റെ സാഹചര്യത്തിനകത്തും കർത്താവ് വെളിപ്പെട്ട് വരും. ഹല്ലേലൂയ, ആമേൻ. യേശുവിന്റെ സാന്നിധ്യം വ്യാപരിക്കട്ടെ, യേശുവിന്റെ സാന്നിധ്യം വ്യാപരിക്കട്ടെ ഇന്ന് പകൽ. ആമേൻ, ഹല്ലേലൂയ. ലാസർ മരിക്കത്തക്ക ദീനം പിടിച്ചു കിടന്നപ്പോഴും ആ ദീനക്കാരനായ ഭവനത്തിലേക്ക് യേശു പല തവണ പല തവണയായിട്ട് യേശു കടന്നു വരുന്നുണ്ട്. അന്നേരം ലാസറിനെ ആമേൻ ആ ഭവനത്തെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. കാരണം എന്താണ്? യേശു വരുന്ന വാർത്ത കേൾക്കുമ്പോഴേ ആമേൻ ഓടി വരും. ആമേ ആരാ? മറിയയും മാർത്തയും. മാർത്ത സ്വീകരിക്കും, മറിയ യേശുവിന്റെ കൂടെ ഇരിക്കും. എന്നാൽ ലാസർ ആമേ പിൻഭാഗത്തോടെ വാതിൽ തുറന്നിട്ട് ആമ യേശു മുൻവാതിൽ കൂടെ കയറി വരുമ്പോൾ പിൻഭാഗത്തൂടെ ലാസർ ഇറങ്ങി പുറപ്പെട്ടു പോകും. ആമേ ആമേ മുഖാമുഖം കാണാതെ മാറിപ്പോകും ലാസർ എന്ന ഇതേ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്ന പല കുടുംബങ്ങളെയും ദൈവത്തിന്റെ ആത്മാവ് കാണുന്നുണ്ട്. ദൈവമായുള്ള ബന്ധത്തിൽ പ്രാർത്ഥനയോടെ അടുത്ത് വരുന്ന ആമെ ദൈവസഭയായിട്ട് അടുത്ത് വരുമ്പോൾ ആമെ പലപ്പോഴും കുടുംബങ്ങളിൽപ്പെട്ട പല വ്യക്തികളും ആമെ ദൈവവചനത്തിന് മുമ്പാകെ ഇരിക്കാനോ അല്ല പ്രാർത്ഥിക്കാൻ കഴിയാതെ ഇരിക്കാതെ ഇരിക്കുന്നവരും ആമെ പല വ്യക്തികളും പലതും മാറിപ്പോകുന്ന സാഹചര്യമുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് അവരെ മാറ്റി നിർത്തുകയല്ല, അവരെ മാറിപ്പോയാലും കർത്താവ് അവരെ തള്ളിക്കളയുകയല്ല, ഉപേക്ഷിക്കുകയല്ല. ആമേൻ ലാസറിനെ ആമേൻ പന്തിൽ ഇരുത്തണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്, കർത്താവിന് ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ. പിന്നീട് ഈ രോഗവും ക്ഷീണവും എല്ലാം ലാസറിന്റെ മേൽ വന്നത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടാനാണ്. ഹല്ലേലൂയ. അങ്ങനെങ്കിൽ ആ കുടുംബത്തിലേക്ക് കടന്നു വന്ന ആ കുടുംബത്തിന്റെ വേദനകളെ, നിരാശകളെ, പരാജയങ്ങളെ, തോൽവികളെ മാറ്റിയെങ്കിൽ കർത്താവ് ഹല്ലേലൂയ ആമേ പെട്ടെന്നാണ് ആ കുടുംബത്തിൽ മരണങ്ങൾ കയറിയത്. ആമേ 4 ദിവസമായി യേശു ആ സമയത്തൊന്നും വന്നില്ല. എന്നാൽ ഹല്ലേലൂയ ആ ഭവനത്തിനകത്ത് കൃത്യസമയത്ത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടണമെങ്കിൽ ആമേ ഇതുപോലെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് പല പ്രതികൂലത്തിലും പ്രശ്നത്തിലും കയറി വരുന്ന പല ജീവിതങ്ങളുണ്ട് വചനം കേൾക്കുന്നവരുടെ മേലെ. എന്നാൽ നിന്റെ നാഴികയ്ക്കകത്ത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടും. ദൈവത്തിന്റെ ടൈം ആകുമ്പോൾ ദൈവത്തിന്റെ വലിയ മഹത്വം വെളിപ്പെടും. ഹല്ലേലൂയ. എന്നാൽ ലാസർ മരിച്ചുപോയി. ആമേ ഒന്നാം ദിവസം, രണ്ടാം ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു യേശു വന്നില്ല. പതിവ് പോലെ എല്ലാ ദിവസങ്ങളിലും യേശു വരാറുള്ള ഭവനമാണ് ലാസറിന്റെ ഭവനം. മാർത്തയും മറിയയും ആമേ 2 സഹോദരിമാർ അടക്കം 3 പേരടങ്ങുന്ന കുടുംബത്തിനകത്ത് നിരന്തരം യേശു വരാറുള്ളതാണ്. പക്ഷേ യേശുവിനോട് ഈ മരണവാർത്ത പറയുമ്പോഴും ആമേൻ ഹല്ലേലൂയ യേശു അവിടെ വന്നില്ല, ശിഷ്യന്മാർ അവിടെ വന്നില്ല. എന്നാൽ 4-ാം ദിവസം നാറ്റം വെച്ച് കല്ലറയ്ക്കകത്ത് അടച്ചപ്പോഴും ഹല്ലേലൂയ ആമേൻ ആ ടൈം ആയപ്പോൾ, നാലാം ദിവസമായപ്പോൾ യേശു കല്ലറയുടെ മുമ്പിൽ വരികയാണ്. ആമേൻ, ഹല്ലേലൂയ. അവരെ സ്വീകരിച്ചു, സഹോദരിമാർ സ്വീകരിച്ചു. പല ആവലാതികൾ പറഞ്ഞിട്ടുണ്ടാകാം, പല വേദനകളും നിരാശകളും കരച്ചിലും ഒക്കെ ഉണ്ടാകാം ഒരു പക്ഷെങ്കിൽ. എങ്കിലും ആമേ, പിതാവിന്റെ സമയമാകുമ്പോൾ, പിതാവിന്റെ നാഴികയാകുമ്പോൾ പുത്രനിൽ കൂടെ വെളിപ്പെടേണ്ട ചില ശുശ്രൂഷയുണ്ട്. എന്നാൽ ആ കല്ലറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് യേശു പറഞ്ഞു, ലാസറെ പുറത്തു വരിക എന്ന്. ഇന്ന് പലരും ഒതുക്കപ്പെട്ടു പോയ ചില കുടുംബങ്ങളുണ്ട്, ഒതുക്കപ്പെട്ടു പോയ ആമേ വ്യക്തി ജീവിതങ്ങളുണ്ട്. കുടുംബത്തിനകത്ത് മാറി മാറി നിൽക്കുന്നവര്, ഒരു പക്ഷേ തലമുറകളായിരിക്കാം, ഭർത്താക്കന്മാരായിരിക്കാം, ഭാര്യമാരായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, പ്രിയപ്പെട്ടവരായിരിക്കാം. ഒരു പക്ഷേങ്കിൽ ദൈവത്തെ അറിഞ്ഞിട്ടും മാറി മാറി നിൽക്കുന്ന പല വ്യക്തി ജീവിതങ്ങളുണ്ട്. എന്ന ദൈവാത്മാ പറയുന്നു, ലാസറെ പുറത്തു വരിക, നിന്റെ നാഴികയാകുന്നു. ആമേ, ആ ടൈം ആകുമ്പോൾ ആമേ ലാസർ പുറത്തു വരും. ആമേ ലാസർ പുറത്തു വരും. നിന്റെ പ്രിയപ്പെട്ടവൻ പുറത്തു വരും, നിന്റെ തലമുറ പുറത്തു വരും, നിന്റെ കുടുംബം പുറത്തു വരും. ആമേ ഹല്ലേലൂയ. ഞങ്ങൾ വിശ്വസിച്ചാട്ടെ, ദൈവത്തിന്റെ വലിയ മഹത്വം ആമേ വെളിപ്പെട്ട് വരാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ ആ ഒറ്റ വാക്കില് പിതാവിനോട് പ്രാർത്ഥിച്ചിട്ട്, പിതാവിനോട് ആമേ പിതാവുമായുള്ള ബന്ധത്തിൽ യേശു പ്രാർത്ഥിച്ചിട്ട് ഒറ്റ വാക്ക് പറഞ്ഞു. ആ വാക്കിൽ ആമേ ലാസർ പുറത്തു വന്നു. ഹല്ലേലൂയ. ആമേ ഇന്ന് പകലില് ആമേ ഇവിടെ ആയിരിക്കുന്ന എല്ലാം കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ മേലും ആമേ കുടുംബത്തിന്റെ മേലും ആമേ സകല മേഖലയ്ക്കകത്തും ദൈവത്തിന്റെ വലിയ കരം അവിടെ നിന്ന് വെളിപ്പെടാൻ പോവുകയാണ്. എത്ര പേർ അത് വിശ്വസിക്കുന്നു? വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണാം. ആമേ, നിന്റെ ജോലി മേഖലയ്ക്കകത്തൊരു ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടാൻ പോവുകയാണ്. നീ വിദേശ രാജ്യവുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ദൈവ പൈതലെ, ആമേ നിന്റെ വിഷയത്തിനകത്ത് ദൈവം മറുപടി തരാൻ പോവുകയാണ്. ആമേൻ, ഹല്ലേലൂയ. എന്റെ ദൈവത്തിന് അസാധ്യമായ കാര്യങ്ങളൊന്നുമില്ല, വലിയത് സാധ്യമാക്കുക. എന്നാൽ ഇന്ന് പകലില് ആമേൻ വിശ്വാസത്തോടെ ഏറ്റെടുത്താട്ടെ, പ്രാർത്ഥനയോടെ ഏറ്റെടുത്തോട്ടെ. നിന്റെ ജീവിത സാഹചര്യങ്ങളെ, കുടുംബത്തിന്റെ പശ്ചാത്തലങ്ങളെ ദൈവം മാറ്റുന്ന ദൈവമാണ്. ആമേൻ, ആമേൻ. ആ ലാസറിന്റെ ഭവനം വിലാപ ഭവനമാക്കി, എന്നാൽ വീണ്ടും അതിനെ ഹാലല് വിലാപത്തെ നൃത്തമാക്കി തീർത്തെങ്കിൽ, ആമേൻ ഹാലല് നഷ്ടപ്പെട്ടതിനെ മടക്കി കൊടുത്തെങ്കിൽ, ആമേൻ ഹാലലിയ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാ പറയുന്നു, നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെ മടക്കി തര്, നഷ്ടപ്പെട്ടു പോയ ഭാവിയെ മടക്കി തര്, നഷ്ടപ്പെട്ടു പോയ കുടുംബജീവിതത്തെ മടക്കി തര്, നഷ്ടപ്പെട്ടു പോയ നിന്റെ തലമുറയെ മടക്കി തര്. ആമേൻ ഹാലലിയ. വിശ്വസിച്ചാട്ടെ. ആമേൻ. ലാസർ അവർക്ക് നഷ്ടപ്പെട്ടു പോയായിരുന്നു, പക്ഷെ ആ നഷ്ടം അവർക്ക് ലാഭമാക്കി പോയതുപോലെ തന്നെ ആമേൻ നഷ്ടപ്പെട്ടു പോയ ലാസറിനെ കർത്താവായ യേശു ക്രിസ്തു മടക്കി കൊടുത്തു. ആമേ, ആ നല്ലവനായ യേശുവിന്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? ആ സ്നേഹവനായ യേശുവിന്റെ അടുക്കലേക്കൊന്ന് നമുക്ക് ഒരുമിച്ച് ഏൽപ്പിച്ചു കൊടുക്കാം. ആ കർത്താവിന്റെ കൃപ, ആ കർത്താവിന്റെ മഹത്വം ആമേ ഇന്നും നിലച്ചു പോയിട്ടില്ല. ഇന്നും അത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരുടെ മേലും വിശ്വസിക്കുന്നതിന് മേലെല്ലാം അത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ആമേ, ഒരുമിച്ച് നാം ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ദൈവത്തിന്റെ വലിയ മഹത്വം വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. ഹല്ലേലൂയ.
ദൈവത്തിന്റെ വലിയ കൃപ ഇന്ന് പകലിൽ വെളിപ്പെടാൻ പോവുകയാണ്. ദൈവത്തിന്റെ കരം അവിടെ നിന്ന് വെളിപ്പെട്ട് വരാൻ പോവുകയാണ്. ഓ റാഷധലബന ഘടകരഗതന മന വൈഡരഘടകരഗതന റബന ഘടകരഗതനബ. ദൈവവചനത്തിന്റെ മുമ്പിൽ ഇരിക്കുന്നവന്, കർത്താവിന്റെ പാദപീഠത്തിൽ ഇരിക്കുന്നവനെ കർത്താവിനെ സംസാരിക്കും. ആമേ, കർത്താവിന് വേണ്ടി ഹാലലിയ പ്രയോജനപ്പെടുന്ന മറിയയ്ക്ക് വേണ്ടി ദൈവം ചില ആമേ പ്രവൃത്തി വെളിപ്പെട്ടു. ആ മറിയയുടെ ജീവിതത്തിന്റെ മേല്, ആമേ മാർത്തയുടെ ജീവിതത്തിന്റെ മേല് അവരെ നിരാശപ്പെട്ട വിഷയത്തെ ആമേ കർത്താവ് അവർക്ക് മടക്കി കൊടുത്തു. ആമേ അവർക്ക് വിടുതൽ അയച്ചു കൊടുത്തു. ഇന്ന് കുടുംബത്തിന് വേണ്ടതായി വിടുതൽ കൊടുക്കാൻ പോവുകയാണ്. ആമേ ഹാലലൂയ എന്ന് വിശ്വസിക്കുന്ന ഹാലലൂയ. ആമേ ഇന്ന് പകലില് ആമേ വിശ്വാസത്തോടെ വചനം ഏറ്റെടുക്കുന്നവരുടെ മേല് ആമേ ചില ആമേ തകർന്നു കിടക്കുന്നതിനെ പണിതെടുക്കുവാൻ വേണ്ടി ദൈവത്തിന്റെ വലിയൊരു അഭിഷേകം നിങ്ങളിമേ വീഴാൻ പോവുകയാണ്. ആമേ യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ഈ കാലഘട്ടത്തിൽ നിങ്ങളിൽ കൂടെ ചെയ്തെടുക്കാൻ പോവുകയാണ്. നിങ്ങളത് വിശ്വസിച്ചാട്ടെ, നിങ്ങളിൽ കൂടെ അനേകരും അത് വിടുതൽ പ്രാപിക്കാൻ പോവുകയാണ്. ആമേ ആമേ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുക. ആമേൻ ഹാലലുയ. ഇന്ന് പകലില് അത് ഏറ്റെടുത്താട്ടെ, അത് ഏറ്റെടുത്താട്ടെ. അതെ അനേകർക്കും അത് നിങ്ങൾ കൂടെ നിങ്ങളിലൂടെ ഹാലെ അനേകർക്കും അതൊരു വിടുതലായി മാറാൻ പോവുകയാണ്. അനേകരിലേക്കും അത് വിടുതലായി മാറാൻ പോവുകയാണ്. ഹാലലുയ. ആ നമ്മെ വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ. ദൈവത്തിന്റെ വലിയ മഹത്വം വെളിപ്പെട്ട് വരാൻ പോവുകയാണ്. വലിയ മഹത്വം വെളിപ്പെട്ട് വരാൻ പോവുകയാണ്. വലിയ മഹത്വം വെളിപ്പെട്ട് വരാൻ പോവുകയാണ്. ഇന്ന് പകലിൽ ഒരു നിമിഷം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചാട്ടെ. ഇന്ന് പകലിൽ ഒരു നിമിഷം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചാട്ടെ. പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഇന്ന് പകൽ നിന്റെ വിഷയത്തെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഇന്ന് പകലിൽ ആമേ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കുക. ഒരു നിമിഷം തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. സ്വർഗത്തിന്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലമുള്ളതിനായി നന്ദി. തന്റെ കർത്താവെ സകല ജനത്തെയും അനുഗ്രഹിച്ചാട്ടെ. എല്ലാരെയും മാനിക്കണം കർത്താവെ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണം. സകല മാനവ മഹത്വവും പിതാവ് എടുക്കണം. പ്രാർത്ഥന കേട്ടനായ സ്തോത്രം. ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. Thank you Jesus.